ജീവിതത്തിൽ പലർക്കുമുണ്ടായൊരു അനുഭവം എൻ്റെ ജീവിതത്തിലും മാസങ്ങൾക്ക് മുൻപുണ്ടായിരുന്നു ഒരു വലിയ യാത്രക്ക് നേരം വെളുത്ത് പോകുന്നതിനിടയിൽ വല്ലാതെ പ്രാഥമിക ആവശ്യത്തിന് മുത്തൊഴിക്കാനുള്ള ഒരു സാഹചര്യം നോക്കി ഒരു പള്ളിയുടെ മുൻഭാഗത്തേക്ക് കണ്ട സന്തോഷത്തിൽ ഇറങ്ങിച്ചെന്ന് ആ പള്ളിയുടെ ഗേറ്റ് നോക്കിയപ്പോ രണ്ടു ഭാഗവും അടച്ചിട്ടിരിക്കുന്നു ഒരുപാട് തവണ മുട്ടി പിടിച്ച പകത്തു നിന്നും ഉറക്കച്ചവടോടങ്ങി വന്ന ഒരു ബംഗാളി ചെറുപ്പക്കാരൻ പറഞ്ഞു പന്ത്രണ്ട് മണിക്ക് തുറക്കാനേ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളൂ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് നമ്മളെ ഭവനങ്ങൾ എത്തുന്നുണ്ടെങ്കിൽ എന്തിനാ പള്ളിയിൽ പതിനഞ്ചംഗ കമ്മിറ്റി ആഴ്ചയിൽ പിരിവ് നടത്താനും മറ്റേതെങ്കിലും അർത്ഥത്തിൽ ഒരു ലേലം അതല്ലെങ്കിൽ നാട്ടിലുള്ള ഏതെങ്കിലും ചില കാര്യങ്ങൾക്ക് മാത്രമല്ല ചിലരൊക്കെ പറയാറുണ്ട് രാവിലെ തുറന്നു വെക്കുമ്പോൾ ചിലര് കാലും ചളിയൊക്കെ ചവിട്ടിയിട്ട് വരാറുണ്ട് അത് കഴുകാനും വൃത്തിയാക്കാനും റബ്ദേൽപ്പിച്ച ഉത്തരവാദിത്തം ആ പള്ളി കമ്മിറ്റി അതല്ലാതെ മാസത്തിലെ കറണ്ട് ബില്ലടിക്കാനും ഒരു പിരിവ് നടത്താനും അള്ളാന്റെ ഹബീബ് ഒരു പള്ളിക്കാരനെ ഏൽപ്പിച്ചിട്ടില്ല ഇത് മതപരമായ കാര്യങ്ങളിൽ ഒരു രംഗത്തെ മനുഷ്യനുണ്ടാവേണ്ട സൂക്ഷ്മതയാ ജനങ്ങളെ സേവിക്കാൻ അവർക്ക് ഉപകാരം ചെയ്യാൻ ഇനി ആരും ചെയ്തിട്ടില്ലെങ്കിലും ഒരു കപ്പ് വെള്ളമൊഴിച്ച് ആ മണ്ണൊന്ന് തൊത്തു തുടച്ചു കളഞ്ഞാൽ എനിക്ക് ഏറ്റവും വലിയ കൂലി കിട്ടും എന്ന് ചിന്തിക്കുന്ന മനോഭാവമാണ് ഒരധികാരിക്ക് ഒരു പദവിക്കറങ്ങുമ്പോ നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്